വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസ പ്രക്രിയ വേഗത്തിലാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ദുരിതാശ്വാസ പാക്കേജിനെക്കുറിച്ചും നടപടികളെക്കുറിച്ചും പുനരധിവാസത്തെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നതിന് ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ മുഖ്യമന്ത്രിയെ സന്ദർശിച്ചപ്പോൾ ആ സർവകക്ഷി യോഗം നടക്കുന്നതിന് മുൻപ് പ്രതിപക്ഷ നേതാവായും ഉപനേതാവായിട്ടും അദ്ദേഹം ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. ഇന്ന് വൈകുന്നേരം ചർച്ച ചെയ്യാൻ പോകുന്ന വിശദാംശങ്ങൾ ഞങ്ങളോട് സൂചിപ്പിച്ചു. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അവിടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു തീരുമാനം, സർവകക്ഷി യോഗത്തിലുണ്ടാകുന്ന അഭിപ്രായങ്ങൾ കൂടി രൂപീകരിച്ചുകൊണ്ടുള്ളൊരു പൊതുവായ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ ഇക്കാര്യത്തിനോടെല്ലാം പ്രതികരിച്ചത്. പക്ഷെ കുറെ കൂടി വേഗത, പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കുറെ കൂടി വേഗത വരേണ്ട ആവശ്യമുണ്ട്. നമുക്ക് ഇനി പെട്ടെന്നൊരു മന്ദഗതിയിലാകാൻ പാടില്ല. നേരത്തെ ഉണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി പുനരധിവാസ പ്രക്രിയ പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ഞാൻ പിന്നെ സർവകക്ഷി യോഗം വൈകുന്നേരം ഉള്ളതുകൊണ്ട് ഞങ്ങൾ സംസാരിച്ചതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. ഞാനും പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhali Sahib ഒരുമിച്ചാണ് കണ്ടത്.